കുമാരനല്ലൂർ ദേവീ ക്ഷേത്രത്തിനും ദേശവഴികൾക്കും ഐശ്വര്യം പകർന്ന് ഉത്രാടം നിറ ചടങ്ങുകൾ നടന്നു. ആചാരപ്പെരുമയോടെ ഒന്നാം ഓണമായ ഉത്രാട ദിനത്തിൽ പ്രഭാത പൂജയ്ക്ക് ശേഷമായിരുന്നു ചടങ്ങുകൾ.
ദേവിയുടെ ദേശവഴിയായ മാഞ്ഞൂരിൽ നിന്ന് കൊണ്ടുവന്ന പുന്നെല്ലിൻ കതിരുകൾ അടുക്കി കറ്റയാക്കി കാരാഴ്മക്കാരായ പുളിയായിൽ മാരാർ കുടുംബക്കാരാണ് ഉത്രാടം നാളിൽ രാവിലെ തലയിലേറ്റി വാദ്യമേളങ്ങളോടെ ക്ഷേത്ര കിഴക്കേ ഗോപുര നടയിൽ എത്തിച്ചത്. തുടർന്ന് മധുരയില്ലത്തെ പൂജാസ്ഥാനി ഏറ്റുവാങ്ങി നാലമ്പലത്തിലേക്ക് എഴുന്നള്ളിച്ച് ദേവിയുടെ മുന്നിലെ നമസ്കാര മണ്ഡപത്തിൽ പൂജ നടത്തി. പൂജിച്ച കതിർ ആദ്യം ദേവിക്കും പിന്നീട് ഉപദേവ ക്ഷേത്രങ്ങളിലും സമർപ്പിച്ച ശേഷം ഐശ്വര്യത്തിന്റെ പ്രതീകമായി ഭവനങ്ങളിൽ കൊണ്ടുപോകുവാൻ ഭക്തർക്ക് നൽകുന്നതാണ് ചടങ്ങ്. നിരവധി ഭക്തർ ചടങ്ങുകളിൽ പങ്കാളികളായി. i4U news, Ettumanoor.